നമ്മൾ ദിവസവും വീട്ടിലുപയോഗിക്കുന്ന മിക്ക സാധനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് പൊടിഞ്ഞുണ്ടാകുന്ന മൈക്രോപ്ലാസ്റ്റിക്സ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ടെന്നാണ് പഠനം തെളിയിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ, ചോപ്പിംഗ് ബോർഡുകൾ, കുപ്പിയുടെ അടപ്പ്, പ്ലാസ്റ്റിക് ടീ ബാഗുകൾ എന്നിവയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് അപകടകാരിയായ മൈക്രോപ്ലാസ്റ്റിക്കുകൾ എത്തുന്നു. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ചൂടുള്ള ഭക്ഷണങ്ങൾ സൂക്ഷിക്കുന്നതും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ മൈക്രോവേവ് ചെയ്യുന്നതും മൈക്രോപ്ലാസ്റ്റിക്കിന് കാരണമാകുന്നു. ആവർത്തിച്ചുള്ള ഉപയോഗവും ചൂടിന്റെ ആഘാതവുമാണ് മൈക്രോപ്ലാസ്റ്റിക് ഉണ്ടാകാൻ കാരണം. ഇതിനു പുറമെ ഭക്ഷണം പൊതിയുന്ന കവറുകൾ, ടീ ബാഗ് എന്നിവയിലും മൈക്രോപ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ കുടിക്കുന്ന കുപ്പിവെള്ളത്തിലും ഇതിന്റെ സാന്നിധ്യമുണ്ട്. N P J Science of Food എന്ന ജേണലിലാണ് ഇക്കാര്യം പറയുന്നത്. മൈക്രോപ്ലാസ്റ്റിക്കിന്റെ ഉയർന്ന തോത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഭക്ഷണം സൂക്ഷിക്കുന്നതിനും ചൂടാക്കുന്നതിനും ഗ്ലാസ് അല്ലെങ്കിൽ സെറാമിക് പാത്രങ്ങൾ ഉപയോഗിക്കുക, സംസ്കരിച്ച ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക, പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകുക. ഇതിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന മൈക്രോപ്ലാസ്റ്റിക്കിന്റെ അളവ് കുറയ്ക്കാൻ കഴിയും.